വെട്ടിങ്ങനെ നടന്നുകൊണ്ട് കേട്ടോ. സംഭവം നോക്കി, ഇതെന്താണ് ഈ വെട്ടുന്നത് വെച്ചാൽ തിന്നുന്ന സാധനമാണ് വെട്ടിക്കൊണ്ടിരിക്കണതാ. വെട്ടിയിട്ട് ഇങ്ങനെ താഴെ ഇങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മളെ കാണിച്ചു കേട്ടോ, ഇത് പഴമക്കാർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമല്ല എന്താ സംഭവം എന്നുള്ളത്. ഞാനുള്ളത് കുറ്റിക്കാട്ടൂരാണ്. കുറ്റിക്കാട്ടൂരാണല്ലേ പറയല്?
പെരുവേൽ പെരുവേൽ
പെരുവയലാണ് അല്ലേ? അപ്പോൾ ഇതേ പനൻ്റെ ചോറോ ചോറ് അല്ലേ? അത് പനമ്പൊടിയാണ്.
പനംപൊടി എന്ന് പറഞ്ഞാൽ
അത് പൊടിയാക്കാൻ വേണ്ടി വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെ പൊടിക്കൽ നിങ്ങൾ തന്നെ?
ഞങ്ങൾ മില്ലിന്ന് പഠിക്കുക.
ഇത് ഇങ്ങനെ പൊടിച്ചുകൊണ്ടിരുന്ന സാധനം അത് ഇതിനെത്ര കിലോന്?
കിലോ ഇരുന്നൂറ്.
ഇരുന്നൂറ് റുപ്യാണ് കിലോ പനമ്പൊടി. ഞാൻ ചെറുപ്പത്തിലൊക്കെ തിന്നിട്ടുണ്ട്. ഇതുകൊണ്ട് എന്തൊക്കെ സാധനം ഉണ്ടാക്കാൻ പറ്റുക?
പനങ്കഞ്ഞി ഉണ്ടാക്കാം, പനങ്കഞ്ഞി ഉണ്ടാക്കാം.
ഏ പനങ്കഞ്ഞി ഉണ്ടാക്കാം.
ആ പിന്നെ അലുവ മോഡൽ വിരകി ഉണ്ടാക്കാം.
പിന്നെ ആലുവ മോഡൽ, ആ ആലുവ മോഡൽ വരക്കിയിട്ട് ഉണ്ടാക്കിയുണ്ട് അല്ലേ?
ആ
ചെറുപ്പത്തിൽ കഴിച്ച്. ഇതുകൊണ്ട് നല്ല ഗുണമുള്ള സാധനമാണ് തോന്നുന്നുണ്ട് കേട്ടോ. എങ്ങനെയാണെന്ന് അറിയില്ല. എന്ത് പന എടുക്കലിക്ക ഏട്ടാ?
കൊടപ്പന.
ഉടപ്പനെടുത്തിട്ട് ഉണക്കല, ഉണക്കിയിട്ട് ആ ഉണക്കുക.
ആ ഇങ്ങനെ ഇങ്ങനെ തറച്ചിങ്ങേറ്റ് ഉണക്കുക. ആ അത് ഉണക്കി ഇങ്ങനെ പൊടിക്കുക.
എന്നിട്ട് നിങ്ങളിത് പൊടിക്കും. ഇത്
അത് കഴി അത് കഴിഞ്ഞ് തുണിയിൽ തരിച്ചെടുക്കണം.
തുണിയിൽ തരിച്ചെടുക്കും. തരിച്ചെടുത്തിട്ട് നിങ്ങൾ മില്ല് കൊണ്ടുപോയിട്ട് പൊടിക്കും.
മില്ല് ആ മില്ല് കൊണ്ട് പൊടിച്ച് കഴിഞ്ഞിട്ട് ആ അത് കഴിഞ്ഞിട്ട് ഇനി നിങ്ങളിത് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് ഇതിനോട് പണിയുണ്ട്.
അല്ല, പൊടിച്ചതിന് ശേഷം തുണി ധരിക്കും. ആ ആ അതെന്താ പണി?
ഒരു പാത്രത്തിൽ വെള്ളം നിറച്ചെടുക്കുക.
ആ വെള്ളം ഒരു പാത്രത്തിൽ എടുക്കുക.
അയി ആ എന്നിട്ട് അതിൻ്റെ അകത്ത് ഒരു കട്ടി കുറഞ്ഞ തുണി കെട്ടുക.
ആ കട്ടിറിഞ്ഞ് തുണി ഇട്ടിട്ട്
മുകളിൽ കെട്ടിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഈ ഇതൊക്കെ അഴിച്ചു ചെരിക.
പൊടിയിടുക.
ആ എന്നിട്ട് ഇളക്കി കഴിഞ്ഞാൽ ഇതിലുള്ള നല്ല പൊടി മുഴുവൻ അടിയിലേക്ക് പോകും.
ആ വീണു പോകും.
വേസ്റ്റുള്ള ലേശം കുറച്ച് ചണ്ടിണ്ടാവും, അത് പുറത്തേക്ക് ഒഴിവാക്കുക.
ആ ഒഴിവാക്കുക.
എന്നിട്ട് ആ വെള്ളം അങ്ങനെ തന്നെ നിർത്തിയിട്ട് കുറച്ച് വെള്ളം വറ്റി ശരിക്ക് തെളിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ വെള്ളം ഊറ്റി ഒഴിവാക്കുക.
ആ ആ ആ
അത് കഴിഞ്ഞ് രണ്ടാമത് അതിലേക്ക് തന്നെ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കി ഇങ്ങേറ്റ് കൈയിട്ട് ഇളക്കി നല്ലോണം ഇളക്കി ഇങ്ങേറ്റ് അങ്ങനെ തന്നെ നിർത്തുക.
ആ ഇറക്കുക.
ആ നിർത്തി ഇങ്ങേറ്റ് തെളിഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ ഈ വെള്ളം രണ്ടാമത് ഒഴിവാക്കുക.
ആ ആ ഒഴിവാക്കുക.
ഒഴിവാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള കിട്ടുന്ന ആ നല്ല സാധനം, നല്ല ക്ലിയർ സാധനമൊക്കെ അതിൻ്റെ എല്ലാ മട്ടും പോയിട്ടുണ്ടാവും.
ആ പോയിണ്ടാവും. എന്തൊക്കെയാണ് ഇതുകൊണ്ടുള്ള ഗുണം ഈ പനമ്പൊടിനോട്?
അതാണ് നമ്മൾ ഉപയോഗിക്കുക. ഇതിനെക്കൊണ്ട് ഗുണം എന്ന് പറഞ്ഞാൽ പഴയ കാലത്തൊരു ഭക്ഷണമാണ്, പ്രധാനമായിട്ടുള്ള ഭക്ഷണമാണ്.
ഭക്ഷണമാണ്, ഒരു ഫുഡ്, ഒരു ആരോഗ്യത്തിന് അന്ന് ഉപയോഗിക്കുന്ന സാധനമാണ്.
ആ ആരോഗ്യത്തിന് അന്ന് ഉപയോഗിക്കുക.
നമ്മൾ കഞ്ഞി കുടിക്കും പോലെ അല്ലേ?
അതെ അതെ.
മായവുമില്ല, ഒരു വളവുമില്ലല്ലോ.
മായല്ല, വളല്ല. ഇതേപോലെയുള്ള പന എടുത്തിട്ട് ഇതന്നെയാണ് സാധനം.
തന്നെയാണ് സാധനം.
അയിമ വെച്ചിട്ട് വെട്ടുകയാണ് അല്ലേ?
ആ അതിന് മുകളിൽ തന്നെ
അപ്പോളേ സംഭവം ഞാൻ പഴയ പഴയ ആൾക്കാരോട് പറയേണ്ട ആവശ്യമില്ല, അവർക്ക് മനസ്സിലാവും. ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ആർക്കെങ്കിലും അറിയാത്തവരുണ്ടായിട്ട് പറയാ പറയാറുണ്ട് കേട്ടോ. ഈ പനം പൊടി ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ വീട്ടിലൊക്കെ പണ്ട് കുറേ മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ അടുത്തൊന്നും. അപ്പം ഇത് കണ്ടപ്പോൾ ഇവിടെ നിർത്തിയതാണ്. അങ്ങനെ ഞങ്ങളെ കുറ്റിക്കാട്ടിൽ നിന്ന് ഇങ്ങനെ പോരേനെ. അപ്പോൾ പെരുവയലെത്തിയപ്പോൾ കണ്ടപ്പോൾ ഈ സാധനം കാണിച്ച് കുഞ്ഞുട്ടി കണ്ടോ. അപ്പോൾ കുഞ്ഞുട്ടി കണ്ടപ്പോൾ എടുത്ത് വാങ്ങിച്ചു. ഇത് വാങ്ങാല്ലേ? ഏഹ് എത്ര ഇപ്പൊ കിലോന് ഇത് കൊടുക്കണേ?
കിലോ ഇരുന്നൂറ് രൂപ.
ഒരു കിലോക്ക് ഇരുന്നൂറ്, അര കിലോ നൂറ് അല്ലേ?
ആ
അപ്പോൾ ഇതേപോലെ ദാ വെട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നോക്കി, ഫുള്ളായിട്ട് പനൻ്റെ ഓരോരോ സാധനങ്ങൾ.
എന്നാ പനം വന്നോ?
അതെ, പനമെന്നെ പന കൊണ്ടാണ് വെട്ടുക. ഇത് എത്ര കിലോനാ?
അതൊരു കിലോ.
എനിക്ക് എത്ര ഉണ്ട് ചുറ്റി? അഞ്ഞൂറ്. ഇത് അഞ്ഞൂറല്ലേ?
ആ
ആ അഞ്ഞൂറാ വാങ്ങി കേട്ടോ കുഞ്ഞുട്ടി. എന്തായാലും thanks. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ബാബു.
ബാബു. എന്നുണ്ടായിട്ട് ഇവിടെ ഉണ്ടോ കേട്ടോ? എത്ര ഇപ്പൊ ഇത് തുടങ്ങിയിട്ട്?
ഇവിടെ ഇപ്പം ഇവിടേക്ക് വന്നിട്ട് ഇപ്പം എന്താ ഒരു- ഒരാഴ്ചയായിട്ടേ ഉള്ളൂ.
ഒരാഴ്ച ഉള്ളൂ. അപ്പം ഞാൻ എല്ലാ ദിവസവും ഉണ്ടാവും തുടർന്ന് അല്ലേ?
ഓ അല്ല.
കച്ചവടമൊക്കെ ഉണ്ടോ?
ഓ, കച്ചവടം.
ഒക്കെ ഉണ്ട്. അപ്പോൾ എവിടെ വെച്ചാൽ പെരുവയൽ ഇതാട്ടോ. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വരുന്നവർക്ക്, കോഴിക്കോട് നിന്ന് വരുന്നവർക്ക് അറിയാം, കോഴിക്കോട് മാവൂർക്ക് പോണ റോഡിനാട്ടോ പെരുവയൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളെ ഒരു ഏട്ടനുണ്ട് ഇവിടെ.
മുമ്പ് കാലത്ത് ഞങ്ങളൊക്കെ പള്ളർച്ചിട്ട് പള്ളർച്ചിട്ട്
ആ ഏട്ടനോട് നമുക്ക് ചോദിച്ചാൽ എന്താണ് ഈ പനമ്പൊടി കൊണ്ടൊക്കെ ഉണ്ടാക്കല് മുമ്പ് കാലത്ത്?
അത് അന്ന് ഞങ്ങൾ പനങ്കഞ്ഞി വെച്ച്, അന്നൊക്കെ ദാരിദ്ര്യം പിടിച്ച കാലമാണ്.
ആ
പനങ്കഞ്ഞി ഇത് വെള്ളമാക്കിയിട്ട് അത് അടുപ്പത്ത് വെച്ച് കുറുക്കിണ്ട് ഇതും കൊണ്ട് പാ- പായസം ഇതുപോലെ ആവും, ഏത് അലുവ പോലെ പോലെ ആവും.
ഉം ഉം അലുവ പോലെ ആവും. ഉം
അത് എടുത്തിട്ട് മീൻകറി എന്തെങ്കിലും കൂട്ടി, അല്ലെ മോര് കൂട്ടി കുടിക്കും.
ആ മോരൊക്കെ കൂട്ടിയിട്ട് കഴിക്കും. ഉം
ഇപ്പൊ പിന്നെ ശർക്കര ഇട്ടിട്ട് നാളികേരം ഇട്ടിട്ട് വിരകും, വിരകി അതേമാതിരി ഇങ്ങോട്ടാക്കിയിട്ട് കഴിക്കും.
ആ പെരുക്കും. ആ
അത് എങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റുക അങ്ങനെയൊക്കെ കഴിക്കും.
അങ്ങനെ കഴിക്കും. ഏട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ബാലന.
ബാലൻ. ബാലേട്ടനാട്ടോ പറഞ്ഞു തന്നിരിക്കണേ.
ഞങ്ങളെ ചെറുപ്പത്തിൽ ഇതൊക്കെ ഇതേ ഞങ്ങളെ ഭക്ഷണം.
ഉം നിങ്ങൾക്കിപ്പോ എത്ര വയസ്സായി?
ഏ എഴുപത്തെട്ട് വയസ്സായി.
എത്ര വയസ്സായി? എഴുപത്തെട്ട് വയസ്സായി. ചെറുപ്പകാലത്ത്, കുട്ടിക്കാലത്ത് അല്ലേ?
വയറ് നിറയണ ഇത് വേണം, ഭക്ഷണം ഒക്കെ ചുരുക്കുക. അന്നത്തെ ദാരിദ്ര്യം പിടിച്ച കാലമാണ്.
ദാരിദ്ര്യം പിടിച്ച കാലത്ത് അന്നത്തെ മെയിൻ ഒരു ഭക്ഷണമായിരുന്നു അത്.
മെയിൻ ഭക്ഷണം കഞ്ഞി.
കഞ്ഞി വരെ കിട്ടാത്ത സമയം അല്ലേ?
കഞ്ഞി ഉണ്ടാവണ ഉണ്ടാവണ പ്രയാസ.
അരി കിട്ടാത്ത ഒരു കാലം. ഉം
ചില ദിവസം ഉച്ചയ്ക്കൊന്നും ഉണ്ടാവില്ല.
ഉം
അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇത് നേരെയാക്കി കൊത്തിയടിച്ച് പാകാക്കി പിഴിഞ്ഞ് പാകാക്കി വെക്കുമ്പോഴേക്ക് എങ്ങനെ ലേശം മീനൊക്കെ സംഘടിപ്പിച്ചിട്ട് അന്ന് മത്തി നല്ലോണം കിട്ടും.
ഉം കിട്ടും.
ഒരു കൊട്ട ഒരു ഒരു അണ അണ എന്നാ പറയുക അന്ന്, അണ മുക്കാൽ ഉറുപ്പിയൊക്കെയാണ്.
ആ ആ ഉപ്പൊക്കെയാണ് വരുന്നത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ നിങ്ങൾ ജനിച്ച്.
ആ നാൽപ്പത്താറില്
നാൽപ്പത്തി ആറില് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് നിങ്ങള്
മുമ്പ്.
സംഭവം എന്താ അടിപൊളി. എന്നാ വരട്ടെട്ടാ. ശരി, ഞങ്ങള് കീശേരി. ശരി കേട്ടോ, കാണാം.
ശരി. ആ ആ
പേര് എൻ്റെ പേര് നിസാർ ബാബു, ഇത് കുഞ്ഞുട്ടി കേട്ടോ.
ആ.
വരട്ടെട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പളേ പനമ്പൊടി. അപ്പൊ ചിലവരൊക്കെ ഇപ്പൊ ഇങ്ങനെ കമന്റ് ചെയ്തിട്ടാ ഇതിപ്പോ ഈ ആദ്യമായിട്ട് കാണാണോ, അങ്ങനെയാണോ അങ്ങനെയാണോ ചോദിച്ചിട്ടല്ലേ. നിങ്ങളെ മാതിരിയല്ല കേട്ടോ. ഈ ഫേസ്ബുക്കിൽ കാണുന്നവർ കുറച്ചൊക്കെ അതിനെക്കുറിച്ചൊക്കെ അറിയണമല്ലായിരിക്കും. അപ്പോൾ അറിയാത്തവരുണ്ടാവും. ഇതെന്തിനൊക്കെ ഉപയോഗിച്ചിരുന്നൊക്കെ നിങ്ങൾക്ക് ചെറുപ്പകാലത്ത് ഓർമ്മ ഉണ്ടെങ്കിൽ അതൊക്കെ പറയാം. ഇപ്പൊ ഇവിടെ നമ്മളെ ഈ ഒരു ഭാഗത്ത്, ഇപ്പൊ മലബാർ ഈ ഭാഗത്തൊക്കെ എനിക്ക് തോന്നുന്നത് ഇപ്പൊ പ്രായമായിട്ടുള്ള ആൾ പറഞ്ഞ പോലെ അലുവ ഉണ്ടാക്കുക, അതേപോലെ അലുവ എന്ന് പറഞ്ഞാൽ അന്ന് കഞ്ഞി ഉണ്ടാക്കി കുടിക്കുക, അങ്ങനെയൊക്കെ ഒരു വിഭവമായിരുന്നു.
അതൊക്കെ പറഞ്ഞു. അതൊക്കെ അത് പറഞ്ഞപ്പോ സങ്കടമായി കണ്ണ് തുറക്കും.
കണ്ണ് നിറഞ്ഞില്ലേ മൂപ്പർക്കില്ലേ, ആ ഭക്ഷണം ഇല്ലാത്തൊരു കാലം ഉണ്ടായിന്ന് പറഞ്ഞപ്പോ അങ്ങനെ ഒരു കാലത്തൊക്കെ ജീവിച്ചിരുന്ന ഇരുന്നു കേട്ടോ നമ്മുടെയൊക്കെ മുൻ തലമുറക്കാർ.
ഉം ആ ഭക്ഷണമില്ലാത്ത കാലം.
ഒരു ഒരു നേരത്തെ ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്ത കാലം, ഭക്ഷണത്തിന് പകരം ഭക്ഷണം, അരി ഭക്ഷണം വരെ ഇല്ലാത്ത കാലം അല്ലേ?
ഇപ്പമാര്
അങ്ങനൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മുടെയൊക്കെ ഉപ്പമാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പുതുതലമുറ തന്നെ ആലോചിച്ചിട്ട് കൂടിയില്ല.
ചിന്തിച്ച് അറിവിന് പോലും ഉണ്ടാവില്ല അല്ലേ? അങ്ങനെ സംഭവം തന്നെ ആലോചിക്കില്ല. അതെല്ലാം നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന സമയമാണ്. എന്തായാലും അന്നത്തെ ആളുകളൊക്കെ കഷ്ടപ്പെട്ട് ജീവിച്ചുണ്ടാക്കിയ അല്ലെങ്കിൽ ബാക്കിയാക്കിയ ഈ സ്വത്ത് മുതലൊക്കെയാണ് ഇപ്പം ഇപ്പത്തെ തല തലമുറ എന്താ പറയാ അനുഭവിക്കുന്നതെന്ന് മനസ്സിലാക്കട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ പോന്നോണ്ടിരിക്കുകയാണ്. ഇതാണ് മാവൂർ ഓളിറൻസ് കേട്ടോ. ഓളിറൻസ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും. പിന്നെ ഇത് ഒരു കാലത്ത് ഈ ഒരു ഭാഗത്തുള്ള ആളുകൾ ജീവിച്ചിരുന്നത് ഇതിനുള്ള കമ്പനിയിൽ ജോലി ചെയ്തിട്ടാണ്. ഇതൊരു എന്തിന്റെ കമ്പനിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തുണ്ട്, ആ ഭാഗത്തും ഈ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ. മാവൂര് വരുന്നവർക്കും മാവൂര് വരുന്നവർക്കൊക്കെ അറിയാം, കുറേ ബിൽഡിങ്ങുകൾ ഇങ്ങനെ വെറുതെ ഫ്രീ ആയിട്ട് ഇതേപോലെ ഇങ്ങനെ പ്രേതാലയം പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. ആ കാട്ടിലൊക്കെ ഉണ്ട്. അപ്പൊ ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇവിടെ ഓളിറൻസ് അല്ലേ, ഓളിറൻസ് എന്നല്ലേ പറഞ്ഞത്, ഒളിയറൻസ് അല്ലേ, ആ ഒരു കമ്പനി എന്തൊക്കെയാണ് ഇതിൽ പ്രൊഡക്ഷൻ ഉണ്ടായി അറിയോ?
പോളിയോറയാണ് പ്രൊട്ടക്ഷൻ കടലാസൊക്കെ കേട്ടത്.
കടലാസിനൊക്കെ കേട്ടില്ലേ. അങ്ങനെ ഇവിടെ ഉള്ള കുറെ ആളുകൾക്ക് ഇതിൻ്റെ ഉള്ളിലായിരുന്നു ജോലി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവിടേക്ക് കുറെ ആളുകൾ പല പിന്നെ നാട്ടിൽ നിന്നും പല ജില്ലകളിൽ നിന്നും ഈ ജോലിക്ക് വന്നിട്ട് ഇവിടെ സ്ഥിര താമസമൊക്കെ ആക്കിയ കുറെ ആളുകളുണ്ട്.
ഈ അങ്ങാടി ഭയങ്കര ഫേമസ് ആയിരുന്നു മാവൂര്.
അതെ, മാവൂർ അങ്ങാടി എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ ഒരു ഈ ഒരു കമ്പനിയെ കുറിച്ചായിരുന്നു അറിയപ്പെട്ടിരുന്നത് അല്ലേ.
കോഴിക്കോട് മാവൂര് റോഡ് തന്നെ വന്നു. അതെ,
ഇപ്പോ ഇവിടെ അറിയപ്പെടുന്നത് ഇത് രണ്ട് ഭാഗമായിരുന്നു. ഞങ്ങൾ മലപ്പുറം ആ ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ ദാ ഒരു പുതിയൊരു ബ്രിഡ്ജൊക്കെ വന്നു, എളമരം പാലം, അടിപൊളി ബ്രിഡ്ജാണ് കണ്ടോ.
അതിൽ പെട്ട സ്ഥലമാണ്.
ഇതൊക്കെ ആപ്പുറ ഭാഗമൊക്കെ അതിന് പെട്ട മാവൂരിന്റെ ഓളിറൻസിന്റെ സ്ഥലങ്ങളാണ്. നല്ലൊരു കിടിലം പാലം വന്നിട്ടുണ്ട്. അതിനുശേഷം ഇപ്പൊ ഈ ഒരു മലപ്പുറം കോഴിക്കോട് ബന്ധം, ഇത് ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ട പാലത്തിന്റെ അപ്പുറം കോഴിക്കോടും ഇപ്പുറം മലപ്പുറം ജില്ലയാണ്. ഇപ്പൊ ഈ കാണുന്ന മലപ്പുറത്തേക്ക് കടന്നിരിക്കുകയാണ്. അപ്പൊ അതിനുശേഷം പിന്നെ അതിനുശേഷമാണ് ഈ ഒരു പാലപ്പ് വന്നിട്ട് കുറച്ച് ഒന്നോ രണ്ടോ വർഷമായിട്ടുള്ളൂ അല്ലേ. അതിനുശേഷം ഇവിടെ നല്ല ബന്ധങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഈ എളമരം പാലൊക്കെ അടിപൊളി കിടലായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോയപ്പോൾ വന്നപ്പോൾ കണ്ട കാഴ്ചകൾ നിങ്ങൾക്കായിട്ട് കാണിച്ചെന്നാണ്.
ആ കമ്പനിയെ പറ്റി കൂടുതൽ അറിയണവർ പറയട്ടെ.
ആ കമ്പനിയെ കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല, ഞാൻ ഇങ്ങനെ കേട്ട് പരിചയമുള്ള സംഗതികൾ പറഞ്ഞാണ്. എന്തായാലും പൊളിക്കലുണ്ട്. ഇനി അവിടെ എന്തെങ്കിലും പുതിയത് വരുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. ആ ബൈ.